എനിക്ക് KSRTCയോട് ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും കൂടി യാത്ര ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഡ്രൈവിംഗ് സ്കൂളിന്റെ KSRTC bus കണ്ടത്. അപ്പോൾ പിന്നെ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തു, എന്താണ് പോയി ജോയിൻ ചെയ്തോളൂ, എന്താ KSRTC ഓടിക്കാലോ എന്ന രീതിയിൽ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഞാൻ കേട്ടിട്ടുള്ളത് എന്താ പ്രൈവറ്റിൽ ക്ലാസ് ഭയങ്കര കുറവാണ്, ഫീസ് കൂടുതലാണ് എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ KSRTCയിൽ നല്ല ക്ലാസ്സും കിട്ടുന്നുണ്ട്. 30 ദിവസത്തോളം ക്ലാസ്സും തരുന്നുണ്ട്. അപ്പോൾ അതുതന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനും നമ്മുടെ ഡ്രൈവിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പവൻ ഗോൾഡ്, തിരൂർ.
അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു, ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ KSRTCയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് എയ്ഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ തിയറി ക്ലാസ്, റോഡ് നിയമങ്ങൾ, റോഡിനെ കുറിച്ച്, റോഡിലെ ലൈനുകൾ, അതായത് മാർക്കിങ്, അതിനെക്കുറിച്ച് എല്ലാ ക്ലാസ്സുകളും നമ്മളിവിടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് 30 ദിവസം നമുക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റ് പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ കിലോമീറ്റർ കുറവും അത് ക്ലാസ് കുറവായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം, ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ KSRTCയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എൻ്റെ പേര് അമൃത സുരേഷ്. ഞാനിവിടെ എത്തിയത് ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോഴും ഒക്കെ KSRTC നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു. അങ്ങനെ എത്തിപ്പെട്ടതാണ്. വൺ മന്തായിട്ട് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കാണ് എൻ്റെ ടെസ്റ്റ് വരുന്നത്. എന്തായാലും എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറപ്പാണ് എനിക്ക്. പിന്നെ ഇവിടുത്തെ സാറും എല്ലാവരും അങ്ങനെയാണ് നമ്മളെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.